കുറച്ച് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം Mammootty സിനിമകൾ തിയേറ്ററുകളിൽ എത്താൻ പോവുകയാണ്. Mammootty യുടേതായി അവസാനം തിയേറ്ററുകളിൽ എത്തിയത് മെയ് ഇരുപത്തി മൂന്നിന് റിലീസായ ടർബോ ആയിരുന്നു. ചിത്രം തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റ് വിജയമാണ് നേടിയത്. ടർബോയ്ക്ക് ശേഷം നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ആദ്യമായി തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന Mammootty ചിത്രം ഒരു റീ റിലീസ് ചിത്രമാണ്. രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ തിയേറ്ററുകളിൽ വന്ന് വൻ വിജയം നേടിയ രഞ്ജിത്ത് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ ഒക്ടോബർ നാലിന് തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഈ ചിത്രത്തിൽ മൂന്ന് വ്യത്യസ്ത റോളുകളിൽ നിറഞ്ഞാടി Mammootty ക്ക് മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിരുന്നു. കൂടാതെ ഈ ചിത്രത്തിലെ അഭിനയത്തിന് ശ്വേതാ മേനോന് മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിരുന്നു. Mammootty യുടെ ആദ്യത്തെ റീ റിലീസ് ചിത്രം കൂടിയാണിത്. ഈ ചിത്രം റീ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററുകളിൽ എത്രമാത്രം വിജയം നേടുമെന്ന് കണ്ടറിയണം. Mammookka യുടെ അടുത്തതായി റിലീസിനൊരുങ്ങുന്ന സിനിമ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന deenodennis ചിത്രം ബസൂക്കയാണ്. ചിത്രത്തിന്റെ ടീസർ റിലീസ് ആയത് മുതൽ Mammookka ആരാധകർ ഈ ചിത്രത്തിന്റെ റിലീസിംഗിനായുള്ള കാത്തിരിപ്പിലാണ്. വമ്പൻ ഫാൻ ഷോ ആണ് ചിത്രത്തിനായി Mammookka ഫാൻസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബസൂക്കയുടെ റിലീസിംഗ് ഒക്ടോബർ മാസം ഉണ്ടാകുമെന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇനിയും രണ്ട് ദിവസത്തെ ഷൂട്ടിംഗ് കൂടി ബാക്കിയുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞ ഭാഗങ്ങളുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇതിനോടകം തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞിട്ടുണ്ട്. ഒരു വമ്പൻ താരനിരയുമായിട്ടാണ് ചിത്രം നമ്മൾക്ക് മുമ്പിൽ എത്താൻ പോകുന്നത്. മലയാളത്തിൽ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഗെയിം ത്രില്ലർ മൂവിയാണ് ബസൂക്ക. ഒരു കിടിലൻ ആക്ഷൻ ത്രില്ലർ മൂവിയാണ് ബസൂക്ക എന്നാണ് അണിയറ പ്രവർത്തകരിൽ നിന്ന് അറിയുവാൻ സാധിച്ചത്. Mammookka യുടെ കൈപിടിച്ച് സംവിധാന നിരയിലേക്ക് വരുന്ന deenodennis തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും നിർവഹിച്ചത്. Mammookka യെ കൂടാതെ ചിത്രത്തിലെ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്നത് ഗൗതം വാസുദേവ് മേനോനാണ്. ബസൂക്കയ്ക്ക് ശേഷം Mammookka യുടെ അടുത്തതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം gouthamvasudevmenon ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന കോമഡി ഇൻവെസ്റ്റിഗേഷൻ ചിത്രം Dominic and the ladies purse ആണ്. ചിത്രത്തിലെ Mammookka യുടെ ഭാഗങ്ങളുടെ ഷൂട്ടിംഗ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ അവസാനഘട്ട ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടുകൂടി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാകുമെന്നാണ് അറിയുവാൻ സാധിച്ചത്. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ releasing November മാസം ഉണ്ടാകുമെന്നാണ് അറിഞ്ഞത്. ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് സൂരജും നീരജുമാണ്. Mammookka ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ വേഷത്തിലാണ് ചിത്രത്തിൽ എത്തുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടതുപോലെ ഡൊമിനിക്കിന്റെ കയ്യിലിരിക്കുന്ന ലേഡീസ് പേഴ്സ് ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ്. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിൽ gokulsuresh ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഡൊമിനിക്കിന്റെ അസിസ്റ്റന്റിന്റെ റോളിലാണ് gokulsuresh എത്തുന്നത്. ചിത്രത്തിന്റെ ഫീമെയിൽ ലീഡ് റോൾ ചെയ്യുന്നത് പ്രശസ്ത മോഡലും കന്നഡ നടിയുമായ സുഷ്മിത ഭട്ടാണ്. Mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രമാണ് Dominic and the ladies purse. ചിത്രം വിതരണം ചെയ്യുന്നത് ദുൽഖർ സൽമാന്റെ wayfarerfilmസും സമദിന്റെ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. റിലീസിംഗിനൊരുങ്ങുന്ന ബസൂക്കയും ഡൊമിനിക് ആൻഡ് the ladies പേഴ്സും രണ്ട് വ്യത്യസ്ത ജോണറിലുള്ള പരീക്ഷണ ചിത്രങ്ങളാണ്. ഈ രണ്ട് ചിത്രങ്ങൾക്കും ഹൈ ക്വാളിറ്റി മേക്കിങ്ങും മികച്ച കണ്ടന്റും കൂടി ഉണ്ടായാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് Mammookka യുടെ വർഷമാകും എന്ന് ഉറപ്പാണ്. നിങ്ങൾ ഇതിൽ ഏത് ചിത്രത്തിന്റെ റിലീസിംഗിനാണ് കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.